ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം നാലാം തീയതി ശനിയാഴ്ച ദിവസമാണ്. സംസ്ഥാനത്ത് പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യമാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തിലെ റേഷൻ വിതരണം ഇന്ന് മുതൽ, അതായത് നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശനിയാഴ്ച മുതൽ ആരംഭിക്കുന്നതാണ്. എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തിലെ റേഷൻ വിഹിതം നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിൽ മഞ്ഞ കളർ റേഷൻ കാർഡുകൾക്ക് കാർഡിന് മുപ്പത് കിലോഗ്രാം അരിയും മൂന്ന് കിലോഗ്രാം ഗോതമ്പും സൗജന്യമായി ലഭിക്കും. ഒരു പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലുമാണ് വിതരണം ചെയ്യുന്നത്. പിങ്ക് കളർ റേഷൻ കാർഡുകൾക്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോഗ്രാം അരിയും ഒരു കിലോഗ്രാം ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിരിക്കുന്ന ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്ന് മൂന്ന് കിലോഗ്രാം കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. നീല കളർ റേഷൻ കാർഡുകൾക്ക് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോഗ്രാം അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. കൂടാതെ നീല കളർ റേഷൻ കാർഡുകൾക്ക് അധിക വിഹിതമായി മൂന്ന് കിലോഗ്രാം അരിയും കിലോയ്ക്ക് മൂന്ന് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ വിതരണം ചെയ്യുന്നുണ്ട്. വെള്ളക്കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് ആറ് കിലോഗ്രാം അരിയാണ് ഇപ്രാവശ്യം വിതരണം ചെയ്യുന്നത്. കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. ഇത്രയും സാധനങ്ങളാണ് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തിൽ വാങ്ങാൻ സാധിക്കുന്നത്. അതിൻ്റെ വിതരണം ഇന്ന് മുതൽ റേഷൻ കടകളിലൂടെ ആരംഭിക്കുകയാണ്. രണ്ടാമത് അറിഞ്ഞിരിക്കേണ്ടത് രാജ്യത്ത് പി എം കിസാൻ സമ്മാൻ നിധിയിൽ അംഗത്വമുള്ള അതിലൂടെ പണം ലഭിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട പി എം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇതിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഭൂമിയുള്ള ആളുകൾക്കാണ് രജിസ്ട്രേഷൻ ലഭിക്കുന്നത്. നിങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വന്തമായി ഭൂമിയുണ്ട്, എന്നാൽ നിങ്ങൾക്ക് ഈ പദ്ധതിയിൽ നിന്ന് ആനുകൂല്യം ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങളിലൂടെ അപേക്ഷ വെക്കാൻ സാധിക്കുന്നതാണ്. മാത്രവുമല്ല, പത്തൊമ്പതാം ഗഡുവാണ് ഇനി വിതരണത്തിന് ഒരുങ്ങുന്നത്. വർഷത്തിൽ നാല് മാസം കൂടുമ്പോൾ രണ്ടായിരം രൂപയുടെ മൂന്ന് ഗഡുക്കളായി ആറായിരം രൂപയാണ് ഒരു വർഷത്തിൽ ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയഞ്ച് ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ നാല് മാസങ്ങളിലെ രണ്ടായിരം രൂപ, അതായത് പത്തൊമ്പതാം ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണത്തിനാണ് ഇനി രാജ്യമൊരുങ്ങുന്നത്. സാധാരണ രീതിയിൽ ഇത് ഫെബ്രുവരി അതല്ലെങ്കിൽ ജനുവരി അവസാനത്തോടു കൂടിയിട്ടാണ് ഇതിൻ്റെ വിതരണം ഉണ്ടാവുക. അപ്പോൾ ഇക്കാര്യം കൂടി ഒന്ന് അറിഞ്ഞിരിക്കുക. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് ചൈനയിൽ വ്യാപകമായി പടർന്ന ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ്, അതായത് എച്ച് എം പി വി കേസുകൾ ഇതുവരെ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നും National Centre for Disease Control അറിയിച്ചു. ശ്വാസകോശത്തെ ബാധിക്കുന്ന മറ്റു രോഗങ്ങൾക്ക് സമാനമായ ലക്ഷണം തന്നെയാണ് എച്ച് എം പി വി ബാധിച്ചവർക്കും ഉണ്ടാകുന്നത് എന്നും കുട്ടികൾക്കും പ്രായമേറിയ ആളുകളിലും വൈറസ് ബാധയുണ്ടായാൽ തീവ്രമായ പനി ഉണ്ടാകുമെന്നും N C D C director doctor Atul Goyal വ്യക്തമാക്കി. ചൈനയിൽ എച്ച് എം പി വി വ്യാപനം രൂക്ഷമാകുന്നതിനിടെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ശൈത്യകാലമായതിനാൽ ഇന്ത്യയിൽ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ കൂടുന്ന സീസണാണിത്. ആശുപത്രികളിലെല്ലാം ഇതിനായുള്ള ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ജലദോഷം, കഫക്കെട്ടുള്ളവർ മറ്റുള്ളവരിൽ നിന്ന് അകലം പാലിക്കണമെന്നും രോഗവ്യാപനത്തിന്റെ സാധ്യത ഇല്ലാതെയാക്കണമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ചൈനയിൽ എച്ച് എം പി വി വ്യാപനം രൂക്ഷമാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ആശുപത്രികളും ശ്മശാനങ്ങളും നിറഞ്ഞുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കോവിഡിന് സമാനമായ രീതിയിലുള്ള ലക്ഷണങ്ങളാണ് എച്ച് എം പി വി ബാധിച്ചവരിലും കണ്ടുവരുന്നത്. പകർച്ചവ്യാധിയുടെ പല വശങ്ങളും പകർച്ചവ്യാധിയുടെ പല വശങ്ങളും ഇപ്പോഴും വ്യക്തമല്ല. രോഗത്തെ എങ്ങനെ ഫലപ്രദമായി നിയന്ത്രിക്കാം എന്നതിൽ വ്യക്തത നേടാൻ കഴിയാത്തതും ആരോഗ്യ പ്രവർത്തകരെ ബുദ്ധിമുട്ടാക്കുന്നുണ്ട്. കുട്ടികളിൽ ന്യൂമോണിയ വർദ്ധിക്കുന്നതായും ആശങ്ക പരത്തുന്നു. അടുത്തതായി അറിഞ്ഞിരിക്കേണ്ടത് കേരള സംസ്ഥാനത്തിലെ സർക്കാർ സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ ബിരുദം, ബിരുദാനന്തര ബിരുദം, പ്രൊഫഷണൽ കോഴ്സുകളിൽ പഠിക്കുന്ന ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക്, അതായത് മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി എന്നീ വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് C H Muhammad Koya scholarship അതല്ലെങ്കിൽ ഹോസ്റ്റൽ സ്റ്റൈപ്പൻഡ് അത് പുതുക്കുന്നതിനുള്ള അപേക്ഷയടക്കം അപേക്ഷ കൊടുക്കേണ്ട അവസാന തീയതി ജനുവരി പത്ത് വരെ ദീർഘിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം സ്കോളർഷിപ്പ് ലഭിച്ചവർക്കാണ് റിന്യൂവലിന് അവസരമുള്ളത്. ബിരുദത്തിന് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അയ്യായിരം രൂപ വീതവും ബിരുദാനന്തര ബിരുദത്തിന് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആറായിരം രൂപ വീതവുമാണ്. പ്രൊഫഷണൽ കോഴ്സിന് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏഴായിരം രൂപയും ഹോസ്റ്റൽ സ്റ്റൈപ്പൻഡ് ഇനത്തിൽ പതിമൂവായിരം രൂപയുമാണ് പ്രതിവർഷം സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. ഒരു വിദ്യാർത്ഥിനിക്ക് സ്കോളർഷിപ്പ് അല്ലെങ്കിൽ ഹോസ്റ്റൽ സ്റ്റൈപ്പൻഡ് എന്നിവയിൽ ഏതെങ്കിലും ഒന്നിന് അപേക്ഷിക്കാം. കോളേജ് ഹോസ്റ്റലുകളിൽ താമസിക്കുന്നവർക്കും സ്ഥാപന മേധാവി അംഗീകരിച്ചിട്ടുള്ള സ്വകാര്യ ഹോസ്റ്റലുകളിൽ താമസിക്കുന്നവർക്കും ഹോസ്റ്റൽ സ്റ്റൈപ്പൻഡിനായി അപേക്ഷിക്കാം. W W W dot minority welfare dot Kerala dot G O V എന്ന വെബ്സൈറ്റിൽ സ്കോളർഷിപ്പ് മെനു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഓൺലൈനിലൂടെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥിനികൾക്കാണ് ഇത് അപേക്ഷിക്കാൻ സാധിക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.